നല്ല മഴയൊക്കെ തോർന്നൊരു ടൈമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. ഈ ടൈമിൽ നമ്മൾ സുന്ദരന്റെ ഒരു സാൻഡ്വിച്ച് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? സുന്ദരന്റെ സാൻഡ്വിച്ച് സുന്ദരന്റെ സാൻഡ്വിച്ച് കിട്ടി. അപ്പം നമുക്കൊരു കട്ടനും കൂടി ആയാലോ? അപ്പോൾ ഗൈസ്, നമ്മളെ കട്ടനും സാൻഡ്വിച്ചും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. അടിപൊളി ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. ഈച്ച, ഇപ്പം ഈച്ച ശല്യം ഉണ്ട്. ഈച്ച ശല്യം ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് നല്ല ഈച്ച ശല്യമാണ്. അപ്പോൾ ഈ ഒരു സംഭവം അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ സുന്ദരന്റെ സാൻഡ്വിച്ചാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തള്ളവരുണ്ട്, പറയാൻ വാക്കുകളില്ല. ഗൈസ്, നമുക്ക് കട്ടൻ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്തോ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കട്ടൻ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഊളച്ചായ, ചായ ഉണ്ടാക്കിയത് ഞാനാണ്. പക്ഷെ സുന്ദരേട്ടൻ്റെ സാൻഡ്വിച്ച് ഒരു രക്ഷയില്ല. ബസ് വേണമെന്നുള്ളവർ, ഈ ഭാഗത്തുള്ളവർ, അതായത് കോട്ടപ്പട മലനല്ലൂർ തിരുവഴുന്ന അവിടെ ഉള്ളവരൊക്കെ വേണമെങ്കിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. സ്ഥലം ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ തരാം. Okay, bye.